ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കുന്നത് ഹൃദയ സംബന്ധമായ അസുഖം കാരണമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഹൃദ്രോഗികളുള്ള സംസ്ഥാനം കേരളവും. നെഞ്ചിന്റെ ഭാഗത്തുണ്ടാകുന്ന ഏതുതരം വേദനയും Heart Attack ലക്ഷണമാണോ എന്ന ഭയം നമുക്കെല്ലാവർക്കുമുണ്ട്. അതേസമയം ഹാർട്ട് അറ്റാക്കിന്റെ നെഞ്ചുവേദനയെ ഗ്യാസ് ട്രബിളായി കരുതി വേണ്ടത്ര ചികിത്സ നേടാതെ അസുഖം ഗുരുതരമാകുന്നവരും നമുക്കിടയിലുണ്ട്. ഹൃദയം നെഞ്ചിന്റെ ഇടതുഭാഗത്താണെങ്കിലും Heart Attack വേദന അനുഭവപ്പെടുന്നത് നെഞ്ചിന്റെ മധ്യഭാഗത്തായിട്ടായിരിക്കും. പലപ്പോഴും ഏറെ തെറ്റിദ്ധരിക്കപ്പെടുന്ന അവസ്ഥയാണിത്. വിദ്യാഭ്യാസമുള്ളവർ പോലും പലപ്പോഴും ഇക്കാര്യത്തിൽ അജ്ഞരാണ്. ഹൃദയം ഇടതുഭാഗത്തായിരിക്കുന്നതിനാൽ Heart Attack വേദനയും ഇടതുഭാഗത്താണ് ഉണ്ടാകുക എന്ന് വിശ്വസിക്കുന്നവർ ഏറെയാണ്. Heart Attack വേദനയാണെങ്കിൽ നെഞ്ചിന്റെ മധ്യഭാഗത്തായി വേദനയും ഒപ്പം ഒരു ഭാരമെടുത്തു വെച്ച ഫീലും അനുഭവപ്പെടാറുണ്ട്. അങ്ങനെ നെഞ്ചിൽ അനുഭവപ്പെടുന്ന വേദന മുകളിലേക്ക് പടർന്ന് തോളിലേക്കും ചിലപ്പോൾ താടിയെല്ലുകളിലേക്കും വ്യാപിക്കാറുണ്ട്. ചിലരിൽ അത് ഇടത് കൈയിലും ഉള്ളം കൈയിലേക്കും പടരുന്നു. അങ്ങനെയെങ്കിൽ ഇത് ഹൃദയാഘാതത്തിന്റെ ലക്ഷണമാകാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. എത്രയും പെട്ടെന്ന് വൈദ്യസഹായം തേടേണ്ടത് അത്യാവശ്യവുമാണ്. ഗ്യാസ് ട്രബിളിന്റെ ഭാഗമായി അനുഭവപ്പെടുന്ന വേദന ഒരു ഏമ്പക്കം വിട്ടാലോ നെഞ്ചിന്റെ ഭാഗത്ത് ശക്തിയായി ഇടിച്ചാലോ മാറും. എന്നാൽ ഹാർട്ട് അറ്റാക്കിന്റെ വേദന നെഞ്ചെരിച്ചിൽ പോലെ 10 മുതൽ അരമണിക്കൂർ വരെ സ്ഥിരമായി അനുഭവപ്പെടും. ചിലർക്ക് നെഞ്ചുവേദനയ്ക്ക് പകരം വയറ്റിലാണ് അസ്വസ്ഥത അനുഭവപ്പെടുക. Heart Attack gas എന്ന് തെറ്റിദ്ധരിക്കുന്നതിൽ പ്രധാന കാരണം ഇത് തന്നെയാണ്. വേദന തിരിച്ചറിയാൻ ഒരു എളുപ്പവഴിയുണ്ട്. വേദന വരുന്ന ആൾക്ക് കിടക്കുമ്പോഴാണ് കൂടുതൽ ആശ്വാസം തോന്നുന്നതെങ്കിൽ അത് ഗ്യാസ് ട്രബിളിന്റെ ലക്ഷണമാണ്. ഇരിക്കുമ്പോഴാണ് വേദനയ്ക്ക് ആശ്വാസം തോന്നുന്നതെങ്കിൽ അത് ഹൃദയാഘാതമാകാൻ ഇടയുണ്ട്. ചിലർക്ക് നെഞ്ചുവേദനയോടൊപ്പം ഓക്കാനവും ഛർദിയും ഉണ്ടാകാറുണ്ട്. നന്നായി വിയർക്കുക, നെഞ്ചിടിപ്പ് കൂടുക, ശ്വാസം മുട്ടൽ, വയറിളക്കം, തളർച്ച, തലകറക്കം തുടങ്ങിയ ലക്ഷണങ്ങളും ഹാർട്ട് അറ്റാക്കിൻ്റെതാകാം. അതുപോലെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, രോഗി അബോധാവസ്ഥയിലാണെങ്കിൽ മുഖത്ത് തണുത്ത വെള്ളം യാതൊരു കാരണവശാലും തളിക്കരുത്. തണുത്ത വെള്ളം തളിക്കുമ്പോൾ രോഗിയുടെ ഹൃദയ രക്തക്കുഴലുകൾ പെട്ടെന്ന് ചുരുങ്ങുവാനും നെഞ്ചിടിപ്പിലും പ്രഷറിലും വ്യതിയാനങ്ങൾ ഉണ്ടാകുവാനും ഇത് ഇടയാക്കിയേക്കാം. ഇത് ഹൃദയാഘാതം വന്ന രോഗിക്ക് അത്ര നല്ലതല്ല. ഹൃദയാഘാതം വന്ന ആദ്യ 6 മണിക്കൂറുകളിൽ കുടിക്കുവാനും ഒന്നും കൊടുക്കാതിരിക്കുന്നതാണ് ഏറെ ഉത്തമം. ദാഹമുണ്ടെങ്കിൽ ശുദ്ധജലം കുറച്ചു നൽകാം. ആഹാര പദാർത്ഥങ്ങളോ പാനീയങ്ങളോ കഴിച്ചാൽ ദഹനക്കുറവും തുടർന്ന് ഛർദ്ദിക്കാനുള്ള സാധ്യതയും കൂടുതലായതിനാലാണ് ഈ നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്.
എന്നാൽ ഈ ലക്ഷണങ്ങളൊന്നുമില്ലാതെ ഹൃദയാഘാതം വരാറുണ്ട്. ഒന്നോ രണ്ടോ ചെറിയ അറ്റാക്കുകൾ വന്ന ശേഷം വരുന്ന മേജർ അറ്റാക്കിന് പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും കണ്ടെന്ന് പറയാൻ പറ്റില്ല. പ്രമേഹ രോഗികളിൽ വേദനയുടെ സെൻസേഷൻ അറിയാത്തതിനാൽ Heart Attack ലക്ഷണങ്ങൾ കാണിക്കാറില്ല. അതുപോലെ പ്രായമായവരിലും കിടപ്പിലായി പോകുന്ന രോഗികളിലും ഹൃദയാഘാതം ഒരു ലക്ഷണവും കാണിക്കാറില്ല. ആസ്മയോ ശ്വാസം മുട്ടലോ ഇല്ലാത്തവരിൽ പെട്ടെന്നുണ്ടാകുന്ന ശ്വാസം മുട്ടലും ശ്വാസമെടുക്കാനുള്ള ബുദ്ധിമുട്ടും ഹൃദയാഘാത ലക്ഷണമായി സംശയിക്കേണ്ടതാണ്. അയമോദകം ചേർത്ത് തിളപ്പിച്ച വെള്ളം ചെറു ചൂടോടെ കുടിക്കുക. ജാതിക്ക അരച്ച് തേൻ ചേർത്ത് കഴിക്കുക. കറിവേപ്പില വെള്ളം തൊടാതെ അരച്ച് മോരിൽ കഴിക്കുക. മുരിങ്ങയില തോരൻ വെച്ച് ദിവസേന കഴിക്കുക. വെളുത്തുള്ളി ചതച്ച് ഇഞ്ചിനീരിൽ കഴിക്കുക. ചുക്ക്, ഗ്രാമ്പു, ജീരകം, ഏലക്ക ഇവ സമം പൊടിച്ച് 3 നേരം വീതം കഴിക്കുക. കായം, ശതക്കുപ്പ, കടുക്ക ഇവ പൊടിച്ച് തേൻ ചേർത്ത ആഹാരത്തിന് മുമ്പ് കഴിക്കുക. ഒരു കഷ്ണം ഇഞ്ചി, ഏലക്ക, വെളുത്തുള്ളി ഇവ 3 നേരവും ചേർത്ത് കഴിക്കുന്നത് നന്നായിരിക്കും. വെളുത്തുള്ളി ചൂടുപാലിൽ രാത്രി കഴിക്കുക എന്നിവയെല്ലാം ഗ്യാസ് ട്രബിൾ കുറയാൻ ഏറെ സഹായിക്കുന്നവയാണ്.